ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു കോഴ്സ് കഴിഞ്ഞതോടുകൂടി എനിക്ക് സക്സസ് ആവാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയും ഒരു കോൺഫിഡൻസും എനിക്ക് സ്ഥാപനത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എൻ്റെ പേര് സൈനുൽ ആബിദ്. ഞാൻ വരുന്നത് നിലമ്പൂരിൽ നിന്നാണ്, മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്നാണ്. എനിക്കിപ്പോൾ മുപ്പത്താറ് വയസ്സായി. ഞാൻ ഓൾറെഡി ഒരു ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഗൾഫിൽ കഫ്തീരിയ ഫുഡ് ഇൻഡസ്ട്രി ഇൻഡസ്ട്രി തന്നെയാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ സ്വന്തമായിട്ട് ഒരു കഫ്തീരിയ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
അപ്പോഴാണ് നിങ്ങളെ സ്ഥാപനം എൻട്രി കിച്ചനെ കുറിച്ച് ഞാൻ അറിയണത്, യൂട്യൂബിലൂടെ ഞാൻ അറിയണത്.
ഉം.
ആ സമയത്തപ്പോൾ ബിരിയാണി എന്നുള്ള ഒരു മേഖലയെക്കുറിച്ച് കൂടെ എനിക്ക് എൻ്റെ ഫീൽഡിൽ ഇല്ലാത്തൊരു സംഗതിയായിരുന്നു. അതിനെക്കുറിച്ച് പഠിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ അവിടേക്ക് വന്ന് എനിക്കത് സക്സസ് ആയിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനും തൃപ്തികരമായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
നിങ്ങൾ എന്തൊക്കെ തരം ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട്? ആ ബിസിനസ്സിനൊക്കെ ലാഭമൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഞാൻ ജീവിതത്തിൽ സത്യത്തിൽ ഒരുപാട് ബിസിനസ് ചെയ്ത വ്യക്തിയാണ്. ഞാൻ പ്ലൈവുഡിൻ്റെ മാർക്കറ്റിങ്ങിൽ നോർത്ത് ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ബോംബെ ഏരിയയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
അതിനുശേഷം ബേക്കറി ഫീൽഡിൽ കുറച്ചു കാലം വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ ഇത് ഗൾഫിലേക്ക് മാറിയിട്ടുള്ളത്. സത്യത്തിൽ എനിക്ക് അവസാനമായിട്ട് തോന്നിയത് ഈ ഫുഡ് ഇൻഡസ്ട്രിയാണ് സത്യത്തിൽ എനിക്ക് ഏറ്റവും നല്ല നന്നായിട്ട് തോന്നിയതും എനിക്ക് വിജയിക്കാൻ സക്സസ് ആവാൻ സാധിക്കുമെന്ന് തോന്നിയ ഫീൽഡ് ഈ ഫീൽഡാണ്. അതുകൊണ്ടാണ് ഞാൻ അതിലൊന്നുകൂടെ ഒരു മെച്ചപ്പെ എൻ്റെ കരിയർ ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കോഴ്സും ഈ സ്ഥാപനവും തിരഞ്ഞെടുത്തത്.
നിങ്ങൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇത് ഈ സമയത്തും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു കോഴ്സ് കഴിഞ്ഞതോടുകൂടി എനിക്ക് സക്സസ് ആവാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയും ഒരു കോൺഫിഡൻസും എനിക്ക് സ്ഥാപനത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ ഇവിടെ ഇത്തരത്തിലൊരു കോഴ്സ് ഉണ്ടെന്നത് ആര് മുഖേനയാണ് അറിഞ്ഞത്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് അറിഞ്ഞത്?
ഞാൻ സോഷ്യൽ മീഡിയ വഴിയാണ് പെട്ടെന്ന് കണ്ട ഒരു വീഡിയോ സ്ട്രൈക്കായിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്.
ഈ കോഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ട്?
നൂറ് ശതമാനം സക്സസ് ആണ് ഇത്. നമ്മൾ ഞാൻ പ്രത്യേകിച്ച് എൻ്റെ ഒരു പാഷനായ ഫീൽഡും കൂടിയാണ്.
ഉം.
അതിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സത്യത്തിൽ ഈ കോഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ നല്ലൊരു മാറ്റത്തിന് ഈ കോഴ്സ് സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നതും. ഞാൻ അങ്ങനെ തന്നെയായിരിക്കും അത് വിഷയം.
ബിരിയാണികൾ എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അത് മുമ്പ് കഴിച്ചിട്ടുണ്ടോ അതോ ഇപ്പോഴാണോ ആദ്യമായിട്ട് കഴിക്കുന്നത്?
അങ്ങനെ ഒരിക്കലും അങ്ങനെ ചോദിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾ നമ്മൾ മലബാർ മലബാർ ഏരിയ നമ്മൾ മലയാളികൾ അല്ല, ഏഷ്യയിലെ എല്ലാവരും ബിരിയാണികൾ കഴിക്കുന്ന എല്ലായിടത്തും ബിരിയാണികളാണ്. അതുകൊണ്ട് മുമ്പ് കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു പുറത്തുനിന്ന് കഴിക്കുമ്പോൾ മുമ്പ് നമ്മൾ പല ക്വാളിറ്റിയിലുള്ള കഴിച്ചിട്ടുണ്ടെങ്കിലും ഒരു ബിസിനസ്, അതായത് ഹോട്ടലുകളിൽ നിന്ന് കഴിക്കുന്ന ഒരു നമ്മുടെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള ബിരിയാണി നമ്മളിവിടെ എൻട്രി കിച്ചണിൽ വന്നിട്ട് തന്നെയാണ് കഴിക്കുന്നത്.
ഇവിടെ ഭക്ഷണത്തിന് രുചി കൂട്ടാൻ എന്തെങ്കിലും കെമിക്കലുകൾ ചേർക്കുന്നതായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ എന്താണിതിൽ കൂട്ടാൻ പറ്റാത്തത് അതല്ലെങ്കിൽ ഇത് നിയമപരമായിട്ട് തടസ്സമുള്ള ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് അറിയാം. ആ നിലക്കുള്ള സാധനവും ഇതിൽ ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഇവിടെ വ്യത്യസ്ത തരത്തിലുള്ള ബിരിയാണികൾ ഉണ്ടാക്കുകയും അത് രുചിച്ച് നോക്കുകയും ചെയ്തപ്പോൾ അതിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് തോന്നിയത്?
ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. എന്നാൽ പ്രിസർവേറ്റീവ്സുകളൊന്നും ചേർക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഇരുപത് ദിവസത്തെ എൻ്റെ എക്സ്പീരിയൻസ്.
ഓക്കെ, ഇരുപത്തൊന്ന് ദിവസത്തെ കോഴ്സാണ്.
കോഴ്സാണ്,
ഓക്കെ, ഇവിടുത്തെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
സൂപ്പറാണ്. അതായത് സ്വയം ചെയ്ത് എക്സ്പീരിയൻസ് ആയിട്ട് വീണ്ടും പിന്നെ ഒരു ട്രെയിനിങ്ങിന്റെ ആവശ്യമില്ലാത്ത രൂപത്തിൽ നമുക്ക് നമ്മുടെ സ്വന്തം ബിസിനസ് ആണെങ്കിലും ജോലിക്കാണെങ്കിലും ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന രൂപത്തിലാണ് ഇവിടുന്ന് ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ, നിങ്ങൾ കൊടുത്ത ഫീസിനുള്ള മൂല്യം നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കൊടുത്ത ഫീസിനല്ല, അതിനേക്കാൾ നല്ല മൂല്യങ്ങളാണ് നമുക്ക് ഇവിടുന്ന് തന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് ഏതൊക്കെ പ്രായക്കാർക്ക് പഠിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു?
ഈ ഫീൽഡിൽ പാഷനുള്ള ഏതൊരാൾക്കും അതിന് പ്രായം ഒരു തടസ്സമല്ല. ഇതിനും പാഷൻ വേണം. അതായത് ഇതിനോട് ഫുഡ് ഇൻഡസ്ട്രിയോട് ഭക്ഷണം വെക്കാൻ ഒരു ഒരു താല്പര്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അത് ഏത് ചെറിയ പ്രായമാണെങ്കിലും എത്ര വലിയ പ്രായമാണെങ്കിലും സക്സസ് ആവാൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ, ഇത്തരത്തിലൊരു കോഴ്സ് നമ്മൾ യൂട്യൂബ് അല്ലെങ്കിൽ ഓൺലൈൻ വഴി പഠിച്ചാൽ മതിയോ, അത് നേരിട്ട് വന്ന് പഠിക്കേണ്ട ആവശ്യകത ഉണ്ടോ? അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ഇത് പരിചയമില്ലാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നേരിട്ട് വന്ന് പഠിക്കുക തന്നെ വേണം. അതായത് യൂട്യൂബിലൂടെ പഠിച്ചാൽ നമുക്ക് ഒരിക്കലും ഇത് സക്സസ് ആവാൻ കഴിയില്ല. എക്സ്പീരിയൻസ് വേണം, ചെയ്ത് കണ്ടുള്ള പരിചയത്തിന് ഉള്ള ഇവിടെ വന്നിട്ട് നേരിട്ട് പഠിക്കുക തന്നെ വേണം.
ഇവിടെ ഇരുപത്തൊന്ന് ദിവസം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ എക്സ്പീരിയൻസ് ആവുന്നുണ്ടോ?
എക്സ്പീരിയൻസ് ആവുന്നുണ്ട്. എന്നാൽ ഇതിൽ എക്സ്പീരിയൻസിലുള്ള ഓൾറെഡി ഫീൽഡിലുള്ള ഒരാൾ ബിരിയാണി ഓൾറെഡി വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്കാണെങ്കിലും ഒരുപക്ഷെ ഓൺലൈനിലായാലും മതിയാവും. ഇവിടുത്തെ ടിപ്പുകളും ഇവിടുത്തെ കാര്യങ്ങളും കിട്ടിയാൽ ചെയ്യാവുന്ന ഒറ്റ പേഴ്സണലായിട്ട് ചെയ്യാവുന്നതാണ്. എന്നാൽ ഈ ഫീൽഡിൽ പരിചയമില്ലാത്ത വെച്ച് ബിരിയാണി അല്ലെങ്കിൽ അതുപോലെയുള്ള ഇവിടെ പഠിപ്പിക്കുന്ന ട്രെയിൻ ചെയ്യുന്ന സാധനങ്ങളെ കുറിച്ച് വെച്ച് പരിചയമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നേരിട്ട് വന്ന് പഠിച്ചാലേ അത് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുള്ളൂ, സക്സസ് ആവാൻ കഴിയുള്ളൂ.
ഓക്കെ, ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ള ഉള്ളവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഹോട്ടൽ വ്യവസായത്തിൽ ഇന്ന് നമ്മൾ ഈ ഫീൽഡിലുള്ള ഒരു വ്യക്തി എന്നുള്ള നിലക്ക് നമുക്കറിയാം നല്ല തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അത് നല്ലൊരു പേഴ്സൻറ്റേജ് ആളുകളും ഇതിൽ ഫെയിലായിക്കൊണ്ട് നഷ്ടത്തിലാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് അതിൻ്റെ ഒരു കാരണം, ബേസിക് ആയിട്ടുള്ള കാരണം, അതിൻ്റെ ബേസിക് അത് നടത്താനുള്ള മാനേജ്മെന്റ് കറക്റ്റ് ഐഡിയയും ഐഡിയോളജിയും ഇല്ലാത്തത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. എന്നാൽ നമുക്ക് എൻട്രി കിച്ചൺ അത് ചെയ്യാനുള്ള എക്സ്പീരിയൻസിനോടൊപ്പം തന്നെ ഒരു സ്ഥാപനം എങ്ങനെ നടത്താം എന്നുള്ള ഒരു പരിചയം കൂടിയാണ് തരുന്നത്. അതുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ നഷ്ടത്തിലായിക്കൊണ്ടിരിക്കുന്ന ബിസിനസ് പോലും നമുക്ക് വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ എക്സ്പീരിയൻസ്.
ആ ബുഹാരി ഷെഫിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അദ്ദേഹം ഒരു സംഭവമാണ്. അദ്ദേഹത്തിന് ഈ അദ്ദേഹം പഠിപ്പിക്കുന്ന ഫീൽഡിൽ ഞാൻ കണ്ടതിൽ അഗാധമായ കഴിവും പരിചയവും നോളജും ഉള്ള ഒരു വ്യക്തി എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തൊരു അതിനെക്കുറിച്ച് ഏറ്റവും മൈന്യൂട്ടായതും എന്നാൽ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന ഏറ്റവും പുതിയതായിട്ടുള്ള ഇതിൽ ഈ ഫീൽഡിലുള്ള സംശയങ്ങളും കൃത്യമായിട്ട് നമുക്ക് അനലൈസ് ചെയ്തുകൊണ്ട് പഠിപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ബുഹാരിക്കയുടെ ക്ലാസ്സിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കിയത്?
നമുക്ക് ഇന്നത്തെ ബിസിനസ്സിന്റെ മേഖല നോക്കിയാൽ മാറി ദിവസവും മാറിക്കൊണ്ടിരിക്കുന്ന ഇൻഡസ്ട്രിയാണ്. എന്നാൽ അതിൽ മാറാത്ത ചില കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഫുഡ് ഇൻഡസ്ട്രി എന്നുള്ളത്. ആ ഫുഡ് ഇൻഡസ്ട്രിയിൽ നമ്മൾ ഏറ്റവും ഫോക്കസ് ചെയ്യാൻ പറ്റിയ ഒരു സംഗതിയാണ് ബിസിനസ് ബിരിയാണി എന്നുള്ളതാണ് ഇവിടുത്തെ അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ നിന്ന്. അതുകൊണ്ട് അത് അതിനെ നല്ല വണ്ണം പഠിച്ച് പരിചയപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ആ ബിസിനസ് തകരാൻ സാധ്യതയില്ല, ഒരു ചാൻസും ഇല്ല എന്നുള്ളതാണ് എനിക്ക് അദ്ദേഹത്തിന്റെ ക്ലാസ്സും അദ്ദേഹത്തിന്റെ ബിസിനസിന്റെ എക്സ്പീരിയൻസും ഒക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇതിന്റെ കൂടെ തന്നെ ബിസിനസിന്റെ ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടില്ലേ?
ഏറ്റവും നൂറ് ശതമാനം തന്നെ പറയാം. അത് ബിസിനസ് ഇത് ഉണ്ടാക്കാൻ പഠിച്ചതുകൊണ്ട് മാത്രം ഒരാൾക്ക് സക്സസ് ആവാൻ കഴിയില്ല. അത് എങ്ങനെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയും എന്നുള്ളത് കൂടി പഠിക്കുമ്പോഴാണ് ഇത് നമുക്ക് സക്സസിലേക്ക് എത്തിക്കാൻ കഴിയുന്നത്. കേവലം ഒരു ബിരിയാണി വെക്കാൻ പഠിച്ചു എന്നുള്ളത് കൊണ്ട് ഒരു വ്യക്തിക്ക് ഒരിക്കലും വ്യക്തിപരമായിട്ട് വിജയിക്കാൻ കഴിയില്ല. അപ്പൊ അതിനെ എങ്ങനെ മാർക്കറ്റിൽ നമുക്ക് ലൈവായിക്കൊണ്ട് നിൽക്കാം എന്നുള്ളത് കൂടി ഇവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതുകൂടി പൂർത്തിയാവുമ്പോഴാണ് ഈ കോഴ്സ് കംപ്ലീറ്റ് ആവുന്നത്.
ഷെഫ് ബുഹാരിയിൽ നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്താ?
അദ്ദേഹം സംസാരിക്കാതെ ട്രെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ് എന്നെ അത്ഭു അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത്. സത്യത്തില് പിന്നെ ഞങ്ങൾ ഇത് ചെയ്യുന്ന സ്ഥലത്തേക്ക്, ഇത് നമ്മൾ പരിശീലിക്കുന്ന സ്ഥലത്തേക്ക് വളരെ അപൂർവമായിട്ട് അദ്ദേഹം എത്താറുള്ളൂ. ആ സമയത്ത് വന്നിട്ട് അദ്ദേഹം അതിന്ന് ഒരു ടേസ്റ്റ് ചെയ്തുകൊണ്ട് അതിലുള്ള കുറവുകളും അതിൻ്റെ പോരായ്മകളും പറഞ്ഞു തന്ന് ചെയ്യുന്ന ആ രീതി അദ്ദേഹം എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കലും അദ്ദേഹം കണ്ടിട്ടോ അല്ലെങ്കിൽ ആ സമയത്ത് ഒരുപക്ഷെ സ്ഥാപനത്തിലും കൂടി ഉണ്ടാവും, നമ്മളെ കിച്ചണിൽ അദ്ദേഹം ഉണ്ടാവാറില്ല. നമ്മൾ ചെയ്ത ഒരു സംഗതി വന്നിട്ട് അതിലേക്ക് നോക്കിയിട്ട് അതിലേക്ക് ഇന്ന ഇന്ന സാധനം കൂടിയിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുക. നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു നോട്ടത്തിലൂടെ അത് കണ്ടെത്താനും കഴിയുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ കഴിവ് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്.
പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക് വരാൻ സാധ്യത ഉണ്ടോ?
തീർച്ചയായിട്ടും ഇവിടെ ഈ സ്ഥാപനം ഇപ്പൊ നമുക്ക് കിട്ടിയ തന്നെ ഒരുപാട് സംഗതികൾ നമുക്ക് തന്നിട്ടുണ്ട്. ഇനിയും ഈ മേഖലയിൽ മുന്നോട്ട് പോകാനും ബിസിനസ് പരമായിട്ടുള്ള മാർക്കറ്റിങ്ങിന്റെ ഏരിയയിലാണെങ്കിലും ഇനി അതല്ല പ്രൊഡക്ഷന്റെ ഏരിയയിലാണെങ്കിലും കൂടുതൽ നോളജുകൾ കിട്ടാൻ ഇതിനെ തന്നെയാണ് നമ്മൾ ഇനിയും ആശ്രയിക്കുക.
എന്തൊക്കെ വിഷയങ്ങളാണ്, അതായത് എന്തൊക്കെ ബിരിയാണികളാണ് അല്ലെങ്കിൽ ഭക്ഷണങ്ങളാണ് ഇവിടുന്ന് ഉണ്ടാക്കാൻ പഠിച്ചിട്ടുള്ളത്?
ഒന്ന് ദം ബിരിയാണി, Thalassery dum biriyani, രണ്ട് ഹൈദരാബാദി, മൂന്ന് ആമ്പൂർ, പിന്നീട് അറബിക്കിൽ സുർബിയാന്, മന്തി പോലെയുള്ള അഞ്ചാറ് ഐറ്റമാണ് നമ്മൾ മക്കൾ മക്ലൂബ് പോലെയുള്ള മജ്ബൂസ് പോലെയുള്ള ആർ I അഡീഷണൽ ആയിട്ട് ഒരുപാട് പഠിച്ചിട്ടുണ്ട്.
അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
എന്തെങ്കിലും ഒന്നല്ല, ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ബേക്കറിയിലും അതുപോലെ തന്നെ കേക്ക് ഐറ്റംസുകൾ, അതുപോലെ ബിസ്ക്കറ്റുകൾ, അങ്ങനെ ഒരുപാട് ബ്രോസ്റ്റഡ്, എണ്ണക്കടി പലഹാരങ്ങൾ പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് നമുക്ക് ഈ കോഴ്സിന്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടി.
അത് ഉപയോഗപ്പെടുത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
അതൊക്കെ ബേക്കറിയും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്ന കോഴ്സസ് ആണല്ലേ?
ആ ഇതിന് കൂടെ അഡീഷണൽ ആയിട്ട് ഫ്രീ ആയിട്ട്, തികച്ചും ഫ്രീ ആയിട്ട്, ഒരു മാനദണ്ഡങ്ങളോ അല്ലെങ്കിൽ നിബന്ധനകളോ ഇല്ലാതെ തികച്ചും ഫ്രീ ആയിട്ട് കിട്ടുന്ന കോഴ്സുകളാണ്.
അത്രയും പ്രോപ്പർ ആയിട്ട് അത് കിട്ടിയിട്ടുണ്ടോ ഫ്രീ കോഴ്സ് എന്നുള്ള രീതിയിൽ?
തീർച്ചയായിട്ടും നമുക്ക് എന്താണോ നമുക്ക് എന്താണോ ആവശ്യം, ഇവിടെ വരുന്ന ഒരു സ്റ്റുഡന്റിന് എന്താണോ ആവശ്യം അത് കണ്ടറിഞ്ഞുകൊണ്ട് നമുക്ക് അവർക്ക് തരുന്നുണ്ട്. അത് വേണ്ടവർക്ക് അതിനേക്കാൾ കൂടുതൽ ഒരു വിഷയത്തിൽ കൂടുതൽ അറിവുകൾ വേണ്ടവർക്ക് അതിനുള്ള സാഹചര്യവും ബുഹാരി സാറ് ഒരുക്കി തരുന്നു എന്നുള്ളത് അത് നല്ല പോസിറ്റീവായിട്ടാണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഈ സ്ഥാപനത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഇനിയും വിദ്യാർത്ഥി നിങ്ങളിത് ഈ കാര്യങ്ങൾ നാട് ഇനി എത്താത്ത ഈ കാര്യങ്ങൾ എത്താത്ത ഒരുപാട് ആളുകൾ ഇനിയും ഉണ്ട്. പിന്നെ പുതിയ ജനറേഷനിലുണ്ട്. ഒരുപാട് ജോലികളില്ലാതെ അലഞ്ഞു തിരിയുന്ന അല്ലെങ്കിൽ വിദേശത്തേക്കൊക്കെ ജോലി അന്വേഷിച്ച് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരിലേക്ക് കൂടി ഇത് എത്തിക്കാനുള്ള മാർഗങ്ങൾ സ്ഥാപനം കണ്ടെത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനിയും ഒരുപാട് ആളുകളിലേക്ക് നിങ്ങളുടെ മെസ്സേജുകൾ എത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ബുഹാരിക്ക് നൽകിയ ഉപദേശത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഉപദേശം എന്താ?
ഒരിക്കലും എടുത്തു ചാടിക്കൊണ്ട് ഒന്നും ചെയ്യരുത് എന്നുള്ളതാണ് അദ്ദേഹം തന്നെ ഏറ്റവും നല്ല ഉപദേശമായിട്ടുള്ളത്. ഓരോ ഏതൊരു കാര്യത്തെക്കുറിച്ചും മാർക്കറ്റിനെ കുറിച്ചും പഠിച്ച് അറിഞ്ഞിട്ട് വേണം ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ എന്നുള്ള അദ്ദേഹത്തിന്റെ ഉപദേശം. കൃത്യമായിട്ട് പഠിച്ച് പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയാൽ അത് ഫെയിൽ ആവില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ഉപദേശമാണ് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്.
ഇവിടുന്ന് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം വിശ്വാസമുണ്ട്.
നിങ്ങളുടെ ജീവിതത്തിനെ ഈ സ്ഥാപനത്തിന് എത്രത്തോളം മാറ്റിമറിക്കാൻ പറ്റും?
ഇത്രയും കാലത്തിലുണ്ടായിരുന്ന ജീവിതത്തിൽ നിന്ന് ഒരു ഒന്നുകൂടെ സക്സസിലേക്ക് കൊണ്ടുപോകാൻ ഈ കോഴ്സിനെ സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിജയത്തിലേക്കായിരിക്കും ഈ അതിനുള്ള കാരണം ഈ സ്ഥാപനമായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്? അടിപൊളി. മറ്റെന്തെങ്കിലും വിശദമായിട്ട് പറയാനുണ്ടോ സ്ഥാപനത്തിനെ കുറിച്ചോ ബുഹാരിക്കെ കുറിച്ചൊക്കെ?
ഇല്ല, ഏറ്റവും നന്നായ നല്ലൊരു സ്ഥാപനമാണ്. ഇനിയും വളരണം, ഇത് ആളുകളിലേക്ക് എത്തണം. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലെ പുതിയ ജനറേഷന് നല്ല ഒരുപാട് സാധ്യതകൾ നൽകാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ്. ഇത് വളരും. ഇതിനെക്കുറിച്ച് അറിഞ്ഞ് എത്രയും പെട്ടെന്ന് ഇതിലേക്ക് ജോയിൻ ചെയ്യുക എന്നുള്ളതാണ് മറ്റുള്ളവർ ഇത് കേൾക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.